Kerala piravi pathippu. Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഉള്ളടക്കം. ആമുഖം. 1956 നവംബർ 1-നാണ് കേരളം രൂപം കൊണ്ടത്. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് കേരള സംസ്ഥാനം രൂപീകരിച്ചു. ആ ദിനം തന്നെയാണ് മലയാള ഭാഷാ ദിനവുമായി ആചരിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ഏകദേശം 9 വർഷം കഴിഞ്ഞപ്പോഴാണ് കേരളം രൂപം കൊണ്ടത്. ഭാഷ ഒരുമിപ്പിച്ച സംസ്ഥാനവും സംസ്കാരവും ആണ് കേരളത്തിൻ്റേത്. ഐതിഹ്യം. പണ്ട് തെങ്ങുകൾ ധാരാളമായി ഉള്ളതുകൊണ്ട് കേരളം എന്ന പേര് ലഭിച്ചു എന്നതാണ് ഒരു ഐതിഹ്യം. ലാൻഡ് ഓഫ് കോക്കനട്ട് ട്രീ എന്ന പേരിൽ കേരളം പ്രസിദ്ധമാണ്. തേങ്ങയുടെ നാട് എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. കേര എന്നത് തേങ്ങ എന്നും ആലം എന്നത് ഭൂമി എന്നുമാണ്. ഈ രണ്ട് പദങ്ങളിൽ നിന്നാണ് ഈ പേര് വന്നത് എന്ന് പറയപ്പെടുന്നു. പരശുരാമൻ മഴു എറിഞ്ഞ് അറബിക്കടലിൽ വീണ സ്ഥലം കേരളമായി മാറി എന്നാണ് മറ്റൊരു ഐതിഹ്യം. കേരളത്തിലെ ജില്ലകൾ: തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവയാണ് കേരളത്തിലെ 14 ജില്ലകൾ. കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. കേരളത്തിൻ്റെ ഊർജ്ജ ആവശ്യങ്ങൾക്കുള്ള 66% വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ഇടുക്കി ജില്ലയിൽ നിന്നാണ്. ഇടുക്കി ജില്ല കേരളത്തിൻ്റെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറയാണ്. ജില്ലയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും വനഭൂമിയാണ്. കേരളത്തിലെ ജില്ലകളിൽ കോട്ടയം, ഇടുക്കി, വയനാട്, പത്തനംതിട്ട, പാലക്കാട് എന്ന ജില്ലകളൊഴികെ ബാക്കിയെല്ലാ ജില്ലകളും അറബിക്കടലിൽ സ്പർശിക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. ഏറ്റവും വലിയ ജില്ല ഇടുക്കിയും. ഓരോ ജില്ലയുടെയും പൊതുഭരണം നിർവഹിക്കുന്നത് ജില്ലാ കളക്ടറാണ്. കേരള സംസ്ഥാന സർക്കാരാണ് കളക്ടർമാരെ നിയമിക്കുന്നത്. കേരളത്തിലെ കാലാവസ്ഥ. ചൂടുള്ളതും തണുപ്പുള്ളതുമായ വേനൽക്കാലം, ഗണ്യമായ മഴയുള്ള വ്യത്യസ്തമായ മൺസൂൺ കാലങ്ങൾ, നേരിയ ശൈത്യകാലം എന്നിവയാൽ സവിശേഷമായ ഒരു ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് കേരളത്തിലുള്ളത്. ജൂൺ, ജൂലൈ മാസങ്ങളിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ വടക്കു കിഴക്കൻ മൺസൂൺ എന്നിവ കേരളത്തിൽ ലഭിക്കും. ഉയർന്ന അളവിൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് കേരളം. കേരളത്തിൽ വേനൽക്കാലത്ത് 32 ഡിഗ്രി മുതൽ 38 ഡിഗ്രി വരെയാണ് ശരാശരി ചൂട് അനുഭവപ്പെടുന്നത്.
കേരളത്തിൽ വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് പാലക്കാട് ജില്ലയിലാണ്. പശ്ചിമ മലനിരകളിലെ താഴ്ന്ന മലനിരയായ പാലക്കാട് ഗ്യാപ്പിലാണ് ഈ ജില്ല സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള വരണ്ട കാറ്റ് കേരളത്തിലേക്ക് പ്രവേശിക്കുന്നത് മൂലം താപനില ഉയരാൻ കാരണമാകുന്നു. ഭൂപ്രകൃതി. 11 മുതൽ 121 കിലോമീറ്റർ വരെ വീതിയും 580 കിലോമീറ്റർ നീളവുമുണ്ട് കേരള സംസ്ഥാനത്തിന്. കോട്ടയം, ഇടുക്കി, വയനാട്, പാലക്കാട്, പത്തനംതിട്ട ജില്ലകളൊഴികെ ബാക്കിയെല്ലാം അറബിക്കടലിൽ സ്പർശിക്കുന്നുണ്ട്. കർണാടകവും തമിഴ്നാടുമാണ് കേരളത്തിൻ്റെ അതിർത്തി പങ്കിടുന്ന അയൽ സംസ്ഥാനങ്ങൾ. കേരളത്തിൻ്റെ പടിഞ്ഞാറേ അറ്റത്ത് അറബിക്കടലും കിഴക്ക് പശ്ചിമഘട്ടവും കൊണ്ട് പ്രകൃതിരമണീയമാണ് കേരളത്തിൻ്റെ ഭൂപ്രദേശം. ടൂറിസം. കായലുകൾ, പച്ചപ്പ് നിറഞ്ഞ കുന്നുകൾ, അതിമനോഹരമായ ബീച്ചുകൾ കൊണ്ട് പേരുകേട്ടതാണ് കേരള സംസ്ഥാനം. സമ്പന്നമായ പൈതൃകവും പ്രകൃതി ദൃശ്യങ്ങളും കൊണ്ട് കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിളിക്കുന്നു. വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവധിക്കാല കേന്ദ്രമാണ് കേരളം. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ആയുർവേദ ചികിത്സാ രീതികൾ അനുഭവിച്ചറിയുവാൻ അനേക വിദേശികൾ കേരളത്തിലെത്തിച്ചേരുന്നു. 2023-ലെ ന്യൂയോർക്ക് ടൈംസ് സന്ദർശന സ്ഥലങ്ങളുടെ വാർഷിക പട്ടികയിൽ കേരളത്തിന് 13-ാം സ്ഥാനം നൽകിയിരിക്കുന്നു എന്നത് അഭിമാനമാകുന്ന ഒന്നാണ്. കഴിഞ്ഞ വർഷത്തിലെ ടൂറിസ്റ്റുകളുടെ കണക്കെടുക്കുമ്പോൾ 7 ലക്ഷത്തിലധികം വിദേശികൾ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. മൂന്നാർ, കുമരകം, തേക്കടി, വയനാട്, ആലപ്പുഴ എന്നിവയാണ് പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. കേരളത്തിലെ നദികൾ. കേരളത്തിലെ ഏറ്റവും വലിയ നദി 244 കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന പെരിയാറാണ്. രണ്ടാമത്തെ നീളം കൂടിയ നദി ഭാരതപ്പുഴ. മൂന്നാമത്തെ നീളം കൂടിയ നദി പമ്പയുമാണ്. കേരളത്തിലാകെ 44 നദികളാണുള്ളത്. അതിൽ 41 നദികളും സഹ്യപർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ച് പടിഞ്ഞാറോട്ടൊഴുകുന്നു. മൂന്ന് നദികൾ കിഴക്കോട്ടൊഴുകുന്നു. 15 കിലോമീറ്ററിലധികം നീളമുള്ള പുഴകളെയാണ് നദികളായി കണക്കാക്കുന്നത്. കേരളത്തിൽ 100 കിലോമീറ്ററിന് മുകളിൽ നീളമുള്ള 11 നദികളുമുണ്ട്. നദികളും തടാകങ്ങളും കായലുകളും കുളങ്ങളും കൊണ്ട് ജലസമ്പന്നമാണ് കേരള മണ്ണ്. ആഘോഷങ്ങൾ. കേരളത്തിലെ പ്രധാന ആഘോഷം ഓണവും തൃശ്ശൂർ പൂരവുമാണ്. ദീപാവലി, വിഷു, ശിവരാത്രി, നവരാത്രി എന്നീ പ്രധാനപ്പെട്ട ഹൈന്ദവ ആഘോഷങ്ങളും റംസാൻ, ബക്രീദ്, മുഹറം തുടങ്ങിയ മുസ്ലിങ്ങളുടെ പെരുന്നാളുകളും ക്രിസ്തുമസ്, ഈസ്റ്റർ തുടങ്ങിയ ക്രൈസ്തവരുടെ ആഘോഷങ്ങളും ഒരുപോലെ കേരളത്തിൽ ആഘോഷിക്കുന്നു. പ്രൗഢഗംഭീരമായ ഘോഷയാത്രകളും താളമേളങ്ങളും അലങ്കാരങ്ങളും കരിമരുന്ന് പ്രയോഗവും ഇതിൻ്റെ മാറ്റുകൂട്ടുന്നു.
കലാരൂപങ്ങൾ. നാടൻ കലകളാൽ സമ്പന്നമാണ് കേരളം. കേരളത്തനിമ വിളിച്ചോതുന്ന ഓട്ടൻതുള്ളൽ, കഥകളി, കൂടിയാട്ടം തുടങ്ങിയ കലാരൂപങ്ങൾ എന്നും വിദേശികൾക്ക് കൗതുകമാണ്. ഇന്ത്യയിലേക്ക് രണ്ട് ക്ലാസിക്കൽ കലാരൂപങ്ങളുള്ള ഏക സംസ്ഥാനം കേരളമാണ്. കഥകളിയും മോഹിനിയാട്ടവുമാണ് കേരളത്തിലെ ക്ലാസിക്കൽ കലാരൂപങ്ങൾ. കളരിപ്പയറ്റാണ് കേരളത്തിൻ്റെ തനത് കായിക കല. കലാരൂപങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന തൃശ്ശൂരാണ് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം. ജൈവ വൈവിധ്യവും ഭൂമിശാസ്ത്രവും. ഇന്ത്യയിലെ മൊത്തം ജൈവ വൈവിധ്യത്തിൻ്റെ 22% കേരളത്തിൽ കാണപ്പെടുന്നത്. നിത്യഹരിത വനങ്ങളാൽ സമ്പന്നമാണ് കേരളം. സംസ്ഥാനത്തിൻ്റെ 6% ഭൂമി ഉൾക്കൊള്ളുന്ന 5 ദേശീയ ഉദ്യാനങ്ങളും 14 വന്യജീവി സങ്കേതങ്ങളും കേരളത്തിലുണ്ട്. ഇരവികുളം, സൈലന്റ് വാലി, പെരിയാർ, മതികെട്ടാൻ ഷോല, പാമ്പാടും ഷോല, ആനമുടി തുടങ്ങിയവയാണ് പ്രധാന ദേശീയ ഉദ്യാനങ്ങൾ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാട് എന്ന പേരിൽ കേരളം പ്രസിദ്ധമാണ്. ഏഷ്യൻ ആന, സിംഹവാലൻ കുരങ്ങ്, നീലഗിരി താറുകളും കേരളത്തിലെ വനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിലെ ഊർജ സ്രോതസ്സിൻ്റെ വലിയൊരു ഭാഗം ജലവൈദ്യുതിയിൽ നിന്നുമാണ് ഉണ്ടാക്കുന്നത്. കുറവൻമല, കുറുത്തിമല എന്നീ രണ്ട് മലകൾക്കിടയിലാണ് ഇടുക്കി ആർച്ച് ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏഷ്യയിലേക്ക് തന്നെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് ഡാമായി കണക്കാക്കപ്പെടുന്നു.
ഔദ്യോഗിക പ്രതീകങ്ങൾ: പുഷ്പം കണിക്കൊന്ന, മത്സ്യം കരിമീൻ, മൃഗം ആന, പാനീയം ഇളനീർ, വൃക്ഷം തെങ്ങ്, ശലഭം ബുദ്ധമയൂരി, ഫലം ചക്ക, പക്ഷി മലമുഴക്കി വേഴാമ്പൽ, ചിഹ്നം സംസ്ഥാന ചിഹ്നം.
കേരളപ്പിറവിയുമായി ബന്ധപ്പെട്ട ക്വിസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ നോക്കി എഴുതാവുന്നതാണ്.